Hello, good morning. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ 7 മണിക്കല്ലേ എൻ്റെ വീഡിയോ എപ്പോഴും വരുന്നത്, അതുകൊണ്ടാണ് ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അപ്പം ഉണ്ടാക്കാനാണേ. അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന അരിയാണ് ഈ അരച്ച് എടുക്കുന്നത്. അരി മാത്രമല്ല, അരിയുടെ കൂടെ ചോറ്, തേങ്ങ, പഞ്ചസാര, ഈസ്റ്റ് ഇത്രയും നമ്മൾ അരി എത്രത്തോളം എടുത്തോ അതനുസരിച്ചുള്ള വെള്ളം സമം വെള്ളമായിട്ട് വെച്ചേക്കും. എന്നിട്ട് ദേ ഇതിപ്പോൾ രാവിലെ ഞാനിത് അരച്ചെടുക്കുവാണ്. 2 ബാച്ചായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. പിന്നെ പഞ്ചസാര നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമുക്ക് ഇപ്പം ഒരു ടേബിൾ സ്പൂൺ കൂടെ ചേർത്തെടുക്കണം. കാര്യം അരച്ച് കഴിഞ്ഞിട്ട് മാവൊന്ന് പുളിച്ച് വരുന്ന സമയത്ത് അത് ആവശ്യത്തിന് മധുരമൊക്കെ ആയിട്ട്, ഒരുപാട് മധുരമല്ല, എന്നാൽ ആവശ്യത്തിന് അപ്പത്തിന് വേണ്ടുന്ന ഒരു മധുരം. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇനി ഇത് 1 മണിക്കൂർ നമ്മൾ വെക്കണം. 1 മണിക്കൂറിന് ശേഷം ഈ മാവ് നന്നായിട്ട് പുളിച്ച് വരും. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനൊരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ചേട്ടായിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടൻ ചായ എടുത്തതാണ്. പിന്നെ നമ്മൾ അപ്പത്തിൻ്റെ കൂടെ ഇന്ന് മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് പച്ചമുളകൊക്കെ മാറി, പൊടികളുടെ പച്ചമുളകെല്ലാം മാറിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു തക്കാളി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടുവെള്ളവും കൂടെ അല്പം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് സവോളയൊക്കെ വഴന്ന് നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് കുറുകി വരുന്നൊരു സമയമുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടിയും ഗരം മസാലപ്പൊടി ഇത്രയും പൊടികളും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരണം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല റോസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതിലേക്ക് നമുക്ക് മുട്ടയും കൂടെ ചേർക്കണം. അപ്പോൾ ദേ 1 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ആ ബബിൾസൊക്കെ വരുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് മാവ്. അപ്പോൾ നമ്മുടെ പാലപ്പം റെഡിയായി. അപ്പോൾ അങ്ങനെ ഓരോ അപ്പവുമായിട്ട് ഇങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ ഒന്ന് ചേർത്തല വരെ പോണേ. അപ്പോൾ ഞാനും ചേട്ടായിയും കൂടിയാണ് പോണത്. ചേട്ടായിയെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണേ. ആയുർവേദ ഹോസ്പിറ്റലിൽ പോവുകയാണ്. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, അവിടെ ഒരു ക്ലിനിക്കാണ്. അപ്പോൾ ക്ലിനിക്കിൽ പോവുകയാണ് കേട്ടോ, ഹോസ്പിറ്റലല്ല ക്ലിനിക്കാണ്. അപ്പോൾ അവിടെ ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരുന്ന വീഡിയോ ആണ് ഞാൻ എടുത്തത്. ഇതിപ്പോൾ ഞങ്ങൾ ബസ്സിനാണ്, ട്രാൻസ്പോർട്ട് ബസ്സിനാണ് പോയതും വന്നതുമൊക്കെ. പിന്നെ നമ്മൾ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് ഓട്ടോയ്ക്കാണ് പോരുന്നത്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. ഞാൻ ചോറ് വെച്ചിട്ടേ പോകുന്നുള്ളൂ, കറിയൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അനുക്കുട്ടി ഉണ്ട് വീട്ടിൽ. അനുക്കുട്ടിക്ക് ഓൺലൈൻ ക്ലാസ്സാണ്. മോള് ക്ലാസ്സിന് എറണാകുളത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുക്കുട്ടിക്ക് ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് കറി എന്തെങ്കിലും വെക്കാൻ സമയം ഉണ്ടാവുമോ എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറഞ്ഞ് ഞാൻ വന്നിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോകുന്നത്. പക്ഷെ ഇന്നങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഇവിടെ ഒരു ജംഗ്ഷനിൽ ഒരു മീൻതട്ടുണ്ട്. അപ്പോൾ ആ മീൻതട്ട് കണ്ടപ്പോഴത്തേക്ക് അവിടെ മത്തിയുണ്ട്. അപ്പോൾ മത്തി എപ്പോഴും മത്തി തന്നെയാണ്, പക്ഷേ ഇപ്പോഴത്തെ മത്തിക്ക് കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള മത്തിയാണ്. അതുകൊണ്ട് ചേട്ടായി പറഞ്ഞു എന്നാൽ മത്തി വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ചേട്ടായി ഇതേ മത്തി വാങ്ങുന്നുണ്ടേ. അപ്പോൾ ഇനി അത് കൊണ്ടുചെന്നിട്ട് നമുക്ക് കറിയോ എന്തെങ്കിലും വെക്കണം. അപ്പോൾ അങ്ങനെ അതേ മീനും ഒക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കണേ. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമല്ലേ നമുക്ക് വീഡിയോയ്ക്കൊരു എന്താ പറയുക, വീഡിയോ മുന്നോട്ട് പോവുകയുള്ളൂ അല്ലേ. അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച മത്തി. അപ്പോൾ ഇനി ഇത് ക്ലീനാക്കി എടുക്കണം, കറി വയ്ക്കണം. പിന്നെ 2-3 മത്തി ഞാൻ അതിൽ നിന്നെടുത്ത് വറുത്തെടുക്കാമെന്ന് വെച്ചിട്ടേ. അപ്പോൾ ദേ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചതാണിത്. പേരയ്ക്കയും ഓറഞ്ചും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നാടൻ പേരയ്ക്കയാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ചും നല്ല മധുരമുള്ളതായിരുന്നു. അപ്പോൾ പേരയ്ക്കയും ഞാൻ മുറിച്ചെടുത്ത് ഓറഞ്ചും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെന്നപ്പം അനുക്കുട്ടി ക്ലാസ് കഴിഞ്ഞ സമയത്ത് 2-3 തരം കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. മീൻ അഥവാ കിട്ടിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് അരച്ചുകൂട്ടി കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ വെണ്ടയ്ക്ക മുളകിൽ പൊള്ളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തോരനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ചീരത്തോരനൊക്കെ വെക്കില്ലേ അതുപോലെ. അപ്പോൾ അനുക്കുട്ടി ആ കറികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പം താമസിച്ച് പോകത്തില്ലേ എങ്ങനെയായാലും. ഇപ്പം ഞങ്ങൾ വീട്ടിൽ വന്നപ്പോൾ ഒരു 12:15 12:30 ആയി. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്ത് കൊണ്ടുവന്ന മത്തിയെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അരച്ചുകൂട്ടി അത് കറിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അനുക്കുട്ടിക്ക് 2-3 മത്തി വറുത്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ വേറെന്താ പറയേണ്ടത്, ദേ ഇപ്പം ദേ കറി അടപ്പത്തിരിക്കണ കേട്ടാ. ഞാൻ ചുമ്മാ അവിടെ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്ക് ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടെടുത്തതാണേ. കറി അവിടെ തിളച്ച് അപ്പം ഞാൻ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് വറ്റി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ചോറ് കഴിക്കണം. ഇപ്പം ഏകദേശം സമയം 1:15 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 1:15 കഴിഞ്ഞ്. അപ്പോൾ 1:30-ക്കെങ്കിലും ചോറ് കഴിക്കണം. അപ്പോൾ ദേ അനുക്കുട്ടി ഇവിടെ ഫോണും നോക്കി ഇവിടെ നിൽക്കുകയാണേ.
പിന്നെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഊണ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് തുണി കഴുകിയതൊക്കെ വിരിക്കാനൊക്കെ ഉണ്ടായിരുന്നൊക്കെ അത് കൊണ്ടുപോയി ടെറസിൽ വിരിച്ചൊക്കെ ഇട്ട്. പിന്നെ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മോള് ക്ലാസ്സും കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മോനിന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം മീറ്റിങ്ങിൻ്റെ ടൈം ആയതുകൊണ്ട് ചെന്ന് വിളിക്കാൻ പറ്റിയില്ല. അപ്പം മോള് കവലയിൽ നിന്ന് ഓട്ടോയ്ക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോയ്ക്ക് കൊടുക്കാനായിട്ട് പൈസ കൊടുക്കാൻ ചേട്ടായി പുറത്തേക്ക് പോയതാണേ. പിന്നെ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മോള് വരുന്ന സമയത്താണ് ചായയൊക്കെ വെക്കുന്നത്. പിന്നെ ഒരു 5:30 മണിയൊക്കെ കഴിഞ്ഞ സമയത്ത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നേ, വെള്ളം നിൽക്കുന്ന മഴയായിരുന്നു. കുറേ ദിവസം കൂടിയാണ് നല്ലൊരു മഴ പെയ്യുന്നത്. പിന്നെ നമ്മൾ വൈകുന്നേരത്തൊക്കെ ഇനി നമുക്ക് ചോറുണ്ട്, കറിയും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് തൊട്ട് തെക്കേ വീട്ടിൽ നിന്ന് കുറച്ച് പച്ചയ്ക്ക തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായിട്ട് ഉടനെ കാണാം. അതുവരേക്കും tata, bye bye, see you.